ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ, കാനായിലെ കല്യാണ വിരുന്ന് നമുക്കേറെ സുപരിചിതമായ സുവിശേഷ ഭാഗമാണ്. യഹൂദന്മാരുടെ വിവാഹ ആഘോഷങ്ങൾ ഏകദേശം ഏഴ് ദിവസമൊക്കെ നീണ്ടു നിന്നിരുന്നു. മിക്കവാറും വിവാഹ വിരുന്നിൻ്റെ അവസാന ദിനങ്ങളിൽ ഈശോയും ശിഷ്യന്മാരും അവിടെ എത്തുന്നു. ഒരുപക്ഷെ അവർക്ക് പരിചയമുള്ള വീടായിരിക്കണം, കാരണം നേരത്തെ തന്നെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുക. യോഹന്നാന്റെ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഏഴ് ദിവസത്തെ ഒരു വിവരണമാണ് നമ്മൾ കാണുക. ഒന്നാം അധ്യായത്തിൽ നാല് ദിവസത്തെ കാര്യങ്ങൾ പറയുന്നു. പിന്നീട് മൂന്നാം ദിവസം, അതായത് ഏഴാം ദിവസമാണ് ഈ വിവാഹ വിരുന്ന് നടന്നതായിട്ട്, അല്ലെങ്കിൽ അതിന് അവരെ യേശുവും ശിഷ്യന്മാരും കാനായിലെത്തിയതായിട്ട് പറയുന്നത്. നമുക്കറിയാം, ആറ് ദിവസത്തെ സൃഷ്ടികർമ്മത്തിന് ശേഷം പുതിയ സൃഷ്ടിയെ കണ്ടുകൊണ്ട് ദൈവം പ്രത്യേകമായ വിധത്തിൽ സന്തോഷിക്കുന്നു. ഏഴാം ദിവസം വിശ്രമമാണ്. ഇവിടെ ഒരു പ്രത്യേകമായ ചിന്ത നമ്മൾ കാണുക. കാനായിലെ കല്യാണ വീട്ടിലെ വലിയ സന്തോഷവും വലിയ ആഘോഷവുമുണ്ട്. ഇടയ്ക്ക് വെച്ച് അതിലൊരു താളപ്പിഴ വരുന്നുണ്ടെങ്കിലും അവസാനം വലിയ ഉത്സവം തന്നെയാണ് അവിടെ നടക്കുക. ഏഴാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചതുപോലെ ഇവിടെയും ആഘോഷവും ഉത്സവവും വിശ്രമവും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ചിന്ത നമ്മൾ കാണുന്നുണ്ട്. ഈശോയോടൊപ്പം ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും നമുക്ക് സാധിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ആഘോഷങ്ങൾ, നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുമ്പോൾ അവിടെ യേശുവുണ്ടോ, യേശുവിൻ്റെ സാന്നിധ്യമുണ്ടോ, വിശുദ്ധ കുർബാനയുണ്ടോ, അതോ അതെല്ലാം വെറും ആഘോഷങ്ങൾ മാത്രമായി തേരും ലൈറ്റും അതുപോലെ തന്നെ അമ്പും മറ്റ് ആഘോഷങ്ങളൊക്കെ ആയിട്ട് അവസാനിക്കുന്നുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്താനുമുള്ള ഒരു കാലഘട്ടമാണ്. ആഘോഷങ്ങൾ ആവശ്യമാണ്, പക്ഷേ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാകട്ടെ, കർത്താവിന് നിരക്കുന്നതാകട്ടെ നമ്മുടെ ആഘോഷങ്ങൾ. അതാണ് നമ്മളിന്ന് നൽകുന്ന ഒന്നാമത്തെ ചിന്ത. രണ്ടാമത് നമ്മളവിടെ മനസ്സിലാക്കുക, ഈശോ യഹൂദ പാരമ്പര്യങ്ങളും ചട്ടങ്ങളും അവയെ നവീകരിക്കാൻ വന്നവനാണ്.
യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് സൂചിപ്പിക്കുക യഹൂദ പാരമ്പര്യങ്ങളെ, യഹൂദ ചട്ടങ്ങളൊക്കെയാണ്. കർത്താവ് വന്നത് പുതിയ വീഞ്ഞുമായിട്ടാണ്. അത് പുതിയ തോൽക്കുടങ്ങളിലാണ് കർത്താവ് നിറയ്ക്കുക. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ആ കൽഭരണിയിലെ വെള്ളത്തെ ഈശോ വീഞ്ഞാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈശോ പഴയതിനോട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കുന്ന ഒരു ആധ്യാത്മികതയല്ല ഈശോ ആഗ്രഹിക്കുന്നത്. തീർത്തും നവമായ ജീവിതത്തിലെ പൂർണ്ണമായിട്ടുള്ള നവീകരണം വരുത്തുന്ന ഒരു വലിയ സംഭവമായിട്ട് നമ്മളിവിടെ ഈ ഈശോയുടെ ഈ അടയാളം കാണേണ്ടതാണ്. ഈശോ വലിയ സമൃദ്ധി നൽകുന്ന ദൈവമാണ്. ജീവൻ്റെ സമൃദ്ധി നൽകാനാണ് ഈശോ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ആറ് കൽഭരണി വീഞ്ഞെന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് ലിറ്റർ വീഞ്ഞാണ്. ഒരു പക്ഷേ ആവശ്യമുള്ളതിനേക്കാൾ അധികം നൽകുന്ന, സമൃദ്ധിയായിട്ടെല്ലാം നൽകുന്ന ഒരു പശ്ചാത്തലമാണ് ഇവിടെ കാണുക. അപ്പോൾ ജീവിതത്തിൽ നവീകരണം ആവശ്യമാണ്. ഒപ്പം തന്നെ സമൃദ്ധിയായിട്ടെല്ലാം നമുക്കായിട്ട് ഒരുക്കുന്ന ദൈവത്തെപ്പറ്റി ഓർക്കാനുമുള്ള ഒരവസരമാണ് ഈ വിവാഹ വിരുന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക പരിശുദ്ധ അമ്മയെ പറ്റിയാണ്. ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വേണമെങ്കിൽ അമ്മയ്ക്ക് ചിന്തിക്കാം, ഇത് എൻ്റെ കാര്യമല്ല, കണ്ണടയ്ക്കാം, അങ്ങനെ ഒരുപക്ഷെ നിസ്സംഗത പുലർത്താം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില സമീപനങ്ങളാണ്. അല്ലെങ്കിൽ റിസ്ക് എടുക്കണ്ട, ഇടപെടേണ്ട എന്ന് കരുതുന്ന ഒരു ശൈലി. പക്ഷേ പരിശുദ്ധ അമ്മ അവിടെ വലിയ റിസ്ക് എടുക്കുകയാണ്. പ്രശ്നങ്ങളുടെ ഉത്തരമാകാൻ പരിശ്രമിക്കുകയാണ്. അതുവഴിയായിട്ട് അവൾക്ക് ചില നഷ്ടപ്പെടുന്നുണ്ട്. ഈശോ കൂടെ വസിക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകില്ല. കാരണം ഈ അത്ഭുതം, ഈ അടയാളം പരസ്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. പരസ്യജീവിതം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും ഈശോ സ്വന്തം വ്യക്തിജീവിതത്തിലേക്ക്, സ്വകാര്യ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നില്ല. അപ്പോൾ മറ്റുള്ളവരോടൊരു സെൻസിറ്റിവിറ്റിയോടുകൂടി പെരുമാറേണ്ട ഒരു കടമയെപ്പറ്റിയാണ് പരിശുദ്ധ അമ്മ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളുണ്ടാകും, സംഘർഷങ്ങളുണ്ടാകും. അവിടെയൊക്കെ നമ്മുടെ ഇടപെടൽ എങ്ങനെയാണ്? സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, ഈ സെൻസിറ്റിവിറ്റിയോടെ ഇടപെടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ നടത്തി പ്രശ്നം രൂക്ഷമാക്കുന്ന ചിലരെ നമ്മൾ കാണുന്നു. ശാന്തതയോടെ പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ വർത്തിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകേണ്ടതാണ്. ദൈവം ജീവൻ്റെ സമൃദ്ധി നൽകുന്നത് എല്ലാവർക്കുമാണ്, കുറച്ച് പേർക്ക് മാത്രമല്ല. അപ്രകാരം എല്ലാവരും, നമ്മുടെ രാജ്യത്തെ എല്ലാ മനുഷ്യരും ജാതിമത ഭേദമന്യേ ഈ ജീവൻ്റെ നന്മയുടെ ആ സമൃദ്ധിയുടെയൊക്കെ അവസ്ഥയിലേക്ക് കടന്നു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ടുകളിൽ, വിഷമങ്ങളിൽ ആർദ്രത കാത്തു സൂക്ഷിക്കുന്ന സമീ സമീപനം നമ്മളെല്ലാ പൗരന്മാരും വെച്ച് പുലർത്താൻ, പ്രത്യേകിച്ച് ജനനേതാക്കൾക്കുണ്ടാകാൻ, ആ മനോഭാവമുണ്ടാകാൻ ഇടവരട്ടെ എന്ന് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി ഏവർക്കും ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.